ആരായിരിക്കുക?
തൃശ്ശൂര് നമ്മുടെ സുനിൽകുമാർ മുൻ മന്ത്രി.
സുനിൽകുമാർ.
ആ, ഒരു സംശയം വേണ്ട.
സുരേഷ് ഗോപിക്കൊന്നും സാധ്യത.
ഇല്ല ഇല്ല, അത് ഈ ടൗണിൽ മാത്രമുള്ളോ. ഇവിടെ ജയിക്കാൻ പോണത് നമ്മുടെ സുനിൽകുമാർ, അഡ്വക്കേറ്റ് സുനിൽകുമാർ, മുൻ മന്ത്രി, CPIയുടെ നേതാവ്. ആളിവിടുത്തെ ജനങ്ങളുടെ ഹൃദയല്ലേ.
അപ്പുറത്ത് പ്രതാപനുണ്ട്.
അത് അന്ന് വന്നത് മാത്രം നോ ഗുണം.
ജനപിന്തുണ സുരേഷ് ഗോപിക്ക് ഉണ്ടാവോ?
ജനപിന്തുണ ഇവിടെ ഈ ഭാഗത്തുണ്ടാവും. മൊത്തത്തിൽ ഒരു 7 നിയമസഭാ മണ്ഡലം പെടും. മൊത്തം പിടിച്ചാൽ ഒരു സംശയവും വേണ്ട. എന്റെ ഫോൺ നമ്പർ തരാം, ഞാൻ ചെലവും ചെയ്യും. റിസൾട്ട് വരുമ്പം VS Sunilkumar മുൻ മന്ത്രി, CPIയുടെ നേതാവ്, തൃശ്ശൂർ ജയിച്ചിരിക്കും.
സുരേഷ് ഗോപി 8 നില കിട്ടുമോ?
8 ഇല്ല, രണ്ടാം സ്ഥാനത്തുണ്ടാവും. രണ്ടാം വരെ 3-ല് പോലുള്ളോ. പ്രതാപം കുറച്ച് പിടിക്കും. ഇത് കാല
ത്രികോണ മത്സരം ആവോ?
മുട്ട് വരും. പക്ഷെ ജയിക്കുന്നത് നമ്മുടെ സുനിൽകുമാർ സാറ്, മുൻ മന്ത്രി. പിടിച്ചാ കിട്ടില്ല കേട്ടാ.
ഗോപി ജയിക്കണം, അതാണ് നമ്മുടെ ആഗ്രഹം.
സുരേഷ് ഗോപി ജയിക്കണം. കാരണം
പാർട്ടി ഒരു രാഷ്ട്രീയമായിട്ടല്ല. സുനിൽകുമാർ നല്ല ആളാണ്, പ്രതാപേട്ടൻ നല്ല ആളാണ്, എല്ലാവരും നല്ലവരാണ്. പക്ഷേ സുരേഷ് ഗോപി കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് നമുക്ക് സുരേഷ് ഗോപി ജയിക്കണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
കേരളത്തിനും തൃശ്ശൂർ ജില്ലയ്ക്കും ഒരുപാട് ഗുണങ്ങൾ അതോടുണ്ടാവും. അതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ശക്തല്ലായാലും ഒക്കെ ആയാലും. നമ്മളൊരു സാധാരണ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, വാടകയ്ക്ക് വേണ്ടി ഓടിക്കുന്ന ആളാണ്. അപ്പോൾ രാഷ്ട്രീയമായിട്ടല്ല ഉദ്ദേശിച്ചത്. അതിലുപരിയായിട്ട് ഒരു മാനസിക പരിഗണന വെച്ച് മനുഷ്യൻ എന്ന ലെവലിൽ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഇതും. പക്ഷെ മത്സരം കടുപ്പാണ് ഇവിടെ.
സുരേഷ് ഗോപി ജയിക്കണം.
മൂന്ന് നേതാക്കളും നല്ല നേതാക്കന്മാരാ. രാഷ്ട്രീയക്കാരായിട്ടല്ല, പാർട്ടി ബേസിലല്ല ഉദ്ദേശിച്ചത്, വ്യക്തിപരമായിട്ട് സുനിലേട്ടനായാലും പ്രതാപേട്ടനായാലും ഈ സുരേഷ് ഗോപി ആയാലും ശരി, എല്ലാവരും ക്ലീൻ ഇമേജുള്ള ആളുകളാ.
അതെ അതെ. അല്ല, ഇതിപ്പോ ഇവിടെ ത്രികോണ മത്സരമാവോ?
ആ ത്രികോണ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ജയിക്കുകയാണെങ്കിലും വലിയ ഭൂരിപക്ഷം ആർക്കും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. കാരണം അത്ര ടൈറ്റ് ആയിരിക്കും ഇവിടെ.
അതെ.
ജനങ്ങള് തീരുമാനം എടുത്താൽ പോലും ആ വോട്ട് പോലും ഭയങ്കര കണിശായിരിക്കും, വളരെ എന്താ പറയാ, വളരെ കുറച്ചിതായിരിക്കും. പിന്നൊക്കെ നമ്മുടെ ഇതുപോലെ ഇരിക്കട്ടെ, ആര് ജയിച്ചാലും നല്ലതാണ് വേണ്ടത്. പക്ഷെ അതിലുപരിയായിട്ട് സുരേഷ് ഗോപിയോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ഇതാണ്. ആളൊരു പ്രത്യേക ഒരു പേഴ്സണലായിട്ടൊരു നല്ലൊരു കഥാപാത്രമാണ്. മറ്റുള്ളവർ മോശക്കാരല്ല. സുനിൽകുമാറൊക്കെ ഈ മറ്റേ പൂരത്തിന്റെ ഈ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ആരാ. കാരണം കണ്ട, അത് ഈ പൈപ്പ് കണ്ട ഇവിടെ പൂരം നടത്തില്ല എന്ന് പറഞ്ഞപ്പോ അതിന് മുൻകൈ എടുത്ത് ചെയ്തിട്ടുള്ള ആളാ. ആളാണ് ഈ ഫയർ ആൻഡ് സേഫ്റ്റിയിലെ വലിയ കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ടുണ്ട്, പ്രതാപേട്ടനായാലും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലുപരിയായിട്ട് രാഷ്ട്രീയം വിട്ടിട്ട് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപിനാണ് താല്പര്യം.
സുരേഷ് ഗോപി.
എന്തുകൊണ്ടാ?
ജനങ്ങൾക്ക് മൊത്തത്തിൽ നല്ലതായിട്ട് തോന്നി.
ആളുകള് പാർട്ടി നോക്കാതെ വോട്ട് ചെയ്യൂ?
വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് ആൾക്ക്.
അല്ല, അപ്പുറത്ത് സുനിൽകുമാറിന് വലിയ രീതിയിലുള്ള ജനപിന്തുണ ഉണ്ട്.
അത് നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞോളോ.
ആ, ആഗ്രഹം സുരേഷ് ഗോപി വരണമെന്നാണ് അല്ലേ?
ഒരു ചേഞ്ച് ആവട്ടെ എന്നേ, ഒരു ചേഞ്ച് വരട്ടെ.
ഒരു ചേഞ്ച്, മാറ്റം വരുത്തുന്നു. തൃശ്ശൂരിന് വലിയ രീതിയിലുള്ള വികസനം ഉണ്ടാവും സുരേഷ് ഗോപി വന്നാ.
അതെന്തായാലും ഉണ്ടാവും.
തൃശ്ശൂർ ആരായിരിക്കും?
LDF.
LDF Sunilkumar.
Sunilkumar.
അപ്പുറത്ത് പിന്നെ സുരേഷ് ഗോപി ഉണ്ട്. സുരേഷ് ഗോപി എടുക്കുവോ തൃശ്ശൂര്?
ഇല്ലില്ല.
ഇല്ല, LDFനാണ് സാധ്യത.
ഇല്ല, അതാ.
ആര് ജയിക്കും?
പറയാൻ നമുക്കറിയില്ല,
സാധ്യത ആർക്കാണുള്ളത്?
സാധ്യത പറയാൻ.
പ്രതീക്ഷിക്കുന്ന ആരാണ്?
അത് നമ്മൾ ജയിക്കുന്നത് സർവേ എടുക്കുക. നിങ്ങൾ
ആ, സർവേ എടുക്കുന്നു,
ആരാ തരണം നോക്കുക.
കാരണം നോക്കാം.
ആ
സുരേഷ് ഗോപിക്ക് സാധ്യതയുണ്ടോ തൃശ്ശൂരിൽ?
ഓ, സുരേഷ് ഉണ്ട്. പിന്നെ.
ചേട്ടാ, ആര് ജയിക്കും തൃശ്ശൂര്?
ആര് ജയിച്ചിട്ടും നമുക്ക് എന്താ കാര്യം?
ആ
ആര് ജയിച്ചിട്ടും കാര്യമില്ല. കാരണം രാഷ്ട്രീയം എന്ന് പറയുന്നവരൊക്കെ ഒത്തുകളിയാ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ജനിച്ചിട്ട് ഇപ്പൊ 62 വർഷമായി. എനിക്ക് 62 വയസ്സായിട്ട് എനിക്ക് വാർദ്ധക്യ പെൻഷൻ എനിക്ക് പാസ്സാക്കിയിട്ടില്ല ഇതുവരെ. ഞാൻ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാൻ താമസിക്കുന്നത് ഇപ്പോൾ കോലഴി പൊങ്കുളത്ത് പഞ്ചായത്തിലായിരുന്നു.
എന്തുകൊണ്ടാ?
അത് കോലഴി പഞ്ചായത്തിൽ വാടകയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അത് പുനഃപരിശോധനയ്ക്ക് പോകണമെന്ന് കൊണ്ട് നിൽക്കുക. അത് മാത്രമല്ല, ഒരു 3.5 സെന്റ് സ്ഥലം എൻ്റെ പേരിലുണ്ട്. അത് സൊസൈറ്റി ജപ്തിയായിട്ട് കിടക്കുക. 3.5 ലക്ഷം രൂപയ്ക്ക് ജപ്തിയായിട്ട് കിടക്കുക. എന്നിട്ട് അതിന് ഞാൻ മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുത്തു. നിവേദനം കൊടുത്തപ്പോൾ അവരവിടെ നിന്ന് വിളിച്ചു തന്നെ, നിങ്ങളുടെ അപേക്ഷ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്നുണ്ട്. അതിന് യാതൊരു വക ഇതുണ്ടായിട്ടില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നതൊക്കെ അവരവരെ കൂടെ നടക്കുന്ന ആൾക്കാർ, ഏത് പാർട്ടിയായാലും, ഒരു പാർട്ടി ഞാൻ പ്രത്യേകിച്ച് പറയില്ല, അത് ഞാൻ പറയില്ല.
ഇവിടെ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയുണ്ടോ?
ഞാനൊരു പാർട്ടിക്കാരെ ഒരു പാർട്ടിയില്ല. എനിക്ക് 3 വർഷമായിട്ട് വോട്ടില്ല. എനിക്ക് എൻ്റെ വീട്ടുകാർക്ക് വോട്ടില്ല. കാരണം ഞാൻ താമസിക്കുന്നത് കോലഴി പഞ്ചായത്തിലും എൻ്റെ സ്വന്തം സ്ഥലം കിടക്കുന്നത് മുളവന്തോ, എൻ്റെ റേഷൻ കാർഡ്, ആധാർ എല്ലാം എൻ്റെ മുളവന്തോ പഞ്ചായത്തിലാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വോട്ടില്ല.
ആ.
എനിക്ക് അവിടെയില്ല ഇവിടെയില്ല. അപ്പൊ ഞാൻ ഏത് രാഷ്ട്രീയം പറഞ്ഞിട്ട് എന്താ കാര്യം? എൻ്റെ വിഷമങ്ങൾ ഞാൻ ആരോട് പറയാ? അതൊരാളും എത്ര ആൾക്ക് ഞാൻ എന്തെല്ലാം അപേക്ഷകൾ കൊടുത്തെന്നറിയോ? ഒരാൾ ഒരു രക്ഷയില്ല. അപ്പൊ എനിക്ക് രാഷ്ട്രീയമായിട്ട് യാതൊരു വക ഇതുമില്ല. ആര് ജയിച്ചാലും ആര് തോറ്റാലും നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം, അത്രേ ഉള്ളൂ.